ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ പേര് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് kit ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അധികം beginners ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡുകളുടെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരുമോ, ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ അതേപോലെ ചെയ്തിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ഞാൻ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഈ മൾട്ടി കളർ സ്മോൾ ബീഡ്സും അതേപോലെ ഒരു ഫ്ലവർ ബീഡ്സും കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇത് വെച്ചിട്ടും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുളിക്കണീൻ്റെയൊക്കെ മുന്നേ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തതാണ് കേട്ടോ ഓൾക്ക്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു hairband. അപ്പോൾ ഇതേപോലെയുള്ള ബീഡ്സ് വാങ്ങിയവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യണം. beginners ആയിട്ടുള്ളവർക്ക് നല്ല റേറ്റിന് നമുക്കിത് കൊടുക്കാനും പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ക്രിസ്റ്റൽ ബീഡ്സും അതേപോലെ തന്നെ റൗണ്ട് ഷേപ്പിലുള്ള ബീഡ്സും കൂടെ പിന്നെ വൈറ്റ് ബീഡ്സും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയ വേറൊരു ഹെയർ ബാൻഡാണിത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു ക്രിസ്റ്റൽ ബീഡ്സ് റെഡ് കളറും പിന്നെ അതേപോലെ അതിൻ്റെ വൈറ്റ് റൗണ്ടിലുള്ളതും കൂടെ ഉണ്ടാക്കിയത് വേറൊരു ഹെയർ ബാൻഡാണ്. ഇത് നമ്മളെ ഗ്ലിറ്റർ ട്യൂബും അതേപോലെ ഈ ഒരു പേസ്റ്റൽ ബീഡ്സ് തന്നെ ഫ്ലവർ ബീഡ്സും കൂടെ കൂട്ടിയതാണ്. ഇത് നമ്മളെ ഹാർട്ട് ഷേപ്പും അതേപോലെ റെഡ് കളർ ബീഡ്സും കൂട്ടിയിട്ടുള്ള ഹെയർ ബാൻഡാണ്. പിന്നെ ഇത് ബട്ടർഫ്ലൈ ബീഡ്സ്, മൾട്ടി കളർ വരുന്ന ബട്ടർഫ്ലൈ ബീഡ്സും ഡിഫറെൻറ്റ് കളർ തന്നെ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു ബീഡ്സും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ്. അതേപോലെ ഇത് നമ്മൾ ഡിഫറെൻറ്റ് സൈസിലുള്ള വൈറ്റ് പേൾ ബീഡ്സ് മാത്രം കൂട്ടിയിട്ട് ഉണ്ടാക്കിയത്. ഇത് കണ്ടൊരു റിച്ച് ലുക്കിലുള്ള ഒരു ഹെയർ ബാൻഡാണ്. ഇത് കുറച്ച് നല്ല റേറ്റിന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് കുറച്ച് വീതി കൂടിയ പ്ലാസ്റ്റിക് ഹെയർ ബാൻഡിൽ സാറ്റിൻ കവേർഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ടിയാരൊക്കെ ഉണ്ടാക്കുന്ന ഫ്ലവറും സ്റ്റോണും കൂടെ കൂട്ടിയിട്ട് ഒട്ടിച്ചെടുത്തതാണ്. ഇത് നമ്മൾ സ്റ്റാർ ബീഡ്സും round multi colour pastel beads ഇല്ലേ, അതും കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതായത് രണ്ട് ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് സാധാ പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മൾ ഫോം ഫ്ലവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എവിടേക്കോ പോകാൻ വേണ്ടി റെഡ് കളർ ഡ്രസ്സ് അവളിട്ടപ്പോൾ അപ്പോൾ വെറുതെ മേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും hairband, ഇത്രയും കളക്ഷൻസ് ഉണ്ട്. ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ആ ബീഡ്സൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഞാൻ വേറെയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാത്തവരൊന്ന് പോയിട്ട് കാണണേ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ ഈ ഒരു ഹെയർ ബാൻഡാണ്. കാണാൻ ചെറുതാണെങ്കിൽ ഇത് വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ കളറ്, പീക്കോക്ക് ഗ്രീന്, അതേപോലെ റോസ് കളറൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കിയതാണ്. കണ്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട് ഓൾക്ക് വെച്ചിട്ട്.
അപ്പോൾ ഇതേപോലെയുള്ള ഹെയർ ബാൻഡിൻ്റെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. മെറ്റീരിയൽ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.